Hi everyone, this is me Shafi Muhammed. Welcome to this new video log. ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിൽ വന്നിരിക്കുന്നത് വളരെ പുതിയ ഒരു വിഷയം, എന്നാൽ ഒരുപാട് പേര് പ്രശ്നം അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന ഒരു വിഷയമായിട്ടാണ്. അതായത് പ്രോക്കാസ്റ്റിനേഷൻ, നീട്ടിവെക്കൽ. പലപ്പോഴും നമ്മുടെ അധികം ആളുടെയും പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ, പലർക്കുള്ളൊരു പ്രോബ്ലം എന്ന് വെച്ചാൽ, കഴിഞ്ഞ വർഷം സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുള്ള ഒരു പ്രൊജക്റ്റ് ഇപ്പോഴും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അതല്ലെങ്കിൽ ഇത് ചെയ്യണം ചെയ്യണം എന്ന് ആഗ്രഹിച്ച് ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമായിട്ട് നടക്കുന്നു, പക്ഷേ ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. എക്സസൈസ് ചെയ്യണം, നല്ലൊരു ഹെൽത്ത് ഗെറ്റ് നേടണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്, അത് എങ്ങനെ ചെയ്യണം എന്നൊക്കെ അറിയാം, പക്ഷേ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. സ്റ്റാർട്ട് ചെയ്യാത്ത, അതല്ലെങ്കിൽ പ്രവൃത്തി ചെയ്ത് മുന്നോട്ട് അങ്ങോട്ട് പോവാത്ത, പ്രവൃത്തി ചെയ്യാതെ നീട്ടിവെച്ച് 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 സ്വന്തം ജീവിതം, സ്വന്തം സ്വപ്നങ്ങൾ വേസ്റ്റായി കളയുന്ന വ്യക്തികളായിട്ട് പലരും മാറാറുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ, ചില സത്യങ്ങൾ നിങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് വന്നതാണ്. Okay, to be a winner you have to be a beginner. നിങ്ങൾക്കൊരു വിൻ ചെയ്യണം, എന്തെങ്കിലും നേടണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു തുടക്കക്കാരനാവണം, എന്തെങ്കിലും ഒന്ന് തുടങ്ങണം നിങ്ങൾ. ഓക്കെ, അപ്പം നിങ്ങൾ എന്തെങ്കിലും നേടണം എന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചുമ്മാ അത് മനസ്സിൽ കൊണ്ട് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നടക്കില്ല. You have to put into action. അതെന്ത് ചെയ്യണം? നിങ്ങൾ ആക്ഷനിലോട്ട് കൊണ്ടുവരണം. അത് ആക്ഷനിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള മെൻറ്റാലിറ്റി ഡെവലപ്പ് ചെയ്യണം. ഇതുമായി ബന്ധപ്പെട്ട് പലർക്കും ചില ബ്ലോക്കുകളുണ്ട്. ആ ബ്ലോക്കുകൾ ആണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങൾ വിചാരിച്ച് വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ, ഞാനിതങ്ങ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാനിത് വേണ്ട വിധത്തിൽ അങ്ങ് പെർഫെക്റ്റായിട്ട് വർക്കൗട്ട് ആയിട്ടില്ലെങ്കിലോ, അതല്ലെങ്കിൽ എൻ്റെ അടുത്ത് പണമില്ല, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ഞാൻ വിചാരിച്ചിട്ടുള്ള കംപ്ലീറ്റ് സൗകര്യങ്ങളായിട്ടില്ല, ഇതെല്ലാം ആയിട്ട് ഞാൻ ചെയ്യുള്ളൂ. ചിലർ പറയുന്നൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ചിലർ പറയുന്നത് ഓക്കെ, ഞാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെർഫെക്റ്റായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. നോ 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 നോ, അങ്ങനെ ഒരു സംഭവമില്ല. അത്തരത്തിലുള്ള ചിന്താഗതികളുണ്ട് എങ്കിൽ മാറ്റിവെക്കുക. ഓക്കെ, ആ ഒരു രൂപത്തിലല്ല ഇതൊക്കെ വർക്കൗട്ട് ആവുന്നത്. ഇത് വർക്കൗട്ട് ആവുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെ നിങ്ങളങ്ങ് സ്റ്റാർട്ട് ചെയ്യുക, നിങ്ങളങ്ങ് സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ, ഓക്കെ, ഇതിന് പെർഫെക്റ്റ് ടൈമിംഗ് വേണം, പെർഫെക്റ്റ് ടീം വേണം, പെർഫെക്റ്റ് ഫിനാൻഷ്യൽ സിറ്റുവേഷൻ വേണം, പെർഫെക്റ്റ് ആയിട്ടുള്ള ടൂൾസ് വേണം, പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വിഷൻ വേണം, ഒരു ഗോൾ വേണം, ഒരു സംഭവങ്ങൾ. നോ നോ നോ, അങ്ങനെയല്ല ലക്ഷ്യങ്ങൾ. വലിയ ഭ്രാന്തമായിട്ട് സ്വപ്നം കണ്ടിട്ടുള്ള, വലിയ സ്വപ്നങ്ങൾ കണ്ടിട്ടുള്ള, അത് നേടിയെടുത്തിട്ടുള്ള ഒരു വ്യക്തിക്കും തുടക്കത്തിൽ എങ്ങനെയാണ് ഇത് പര്യവസാനിക്കുക എന്നോ അല്ലെങ്കിൽ എങ്ങനെ ഞാൻ മുന്നോട്ട് പോകും എന്നുള്ളതിനെക്കുറിച്ചൊരു വ്യക്തമായിട്ടുള്ള ധാരണ ഇല്ലായിരുന്നു. Along the way, along the journey, ആ ഒരു യാത്രയുടെ ഉടനീളം പതിയെ പതിയെ അത് വ്യക്തമായിട്ട് വരികയാണ് ചെയ്യുക. പലരുടെയും പ്രോബ്ലമാണ്, ഞാൻ എവിടെ തുടങ്ങണമെന്ന് എനിക്കറിയില്ല. ചിലവർക്ക് ഇതിനു വേണ്ടിയിട്ട് റിസർച്ച് നടത്താൻ താല്പര്യമുണ്ട്, പക്ഷേ അത് തന്നെ എവിടെ തുടങ്ങണമെന്നറിയില്ല, പഠനം തന്നെ എവിടെ തുടങ്ങണമെന്നറിയില്ല. അതിൻ്റെ പേരിൽ ഇങ്ങനെ വിഷമിച്ച് എവിടെ തുടങ്ങണം എന്ന് അറിയില്ല, അല്ലെങ്കിൽ എവിടെ തുടങ്ങണം എന്ന് മനസ്സിലാവുന്നില്ല, അതിനെക്കുറിച്ച് വറീഡായിട്ട് ചെയ്യാതിരിക്കരുത്. തുടങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു തുടങ്ങലാണ്.
ഇപ്പോൾ ഈ നിമിഷം നിങ്ങൾ സ്വപ്നം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ? ഇപ്പോൾ ഈ നിമിഷം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഈ നിമിഷം മുതൽ ഞാൻ തുടങ്ങി എന്ന് വിശ്വസിക്കുക, എൻ്റെ സ്വപ്നത്തിലോട്ട് ഞാൻ അടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുക. എന്നിട്ട് പ്രവൃത്തി സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് എലോങ് the way നിങ്ങളുടെ പാത്ത് നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റുള്ളൂ. അതെനിക്ക് പറഞ്ഞു തരാൻ കഴിയില്ല, അതിൽ വേറൊരു വേറൊരാൾക്ക് പറഞ്ഞു തരാൻ കഴിയില്ല. നിങ്ങൾക്ക് ചില ടിപ്സുകളും ചില ഗൈഡൻസും മാത്രമേ പറഞ്ഞു തരാൻ കഴിയുള്ളൂ. നിങ്ങളുടെ പാത്ത്, നിങ്ങളുടെ സക്സസ്സിലോട്ടുള്ള ആ ഒരു യാത്ര നിങ്ങളാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്, നിങ്ങളാണ് അത് കറക്റ്റ് ചെയ്തെടുക്കുന്നത്. വേറെ ഒരുത്തനും എന്ത് ചെയ്യാൻ കഴിയില്ല, അത് കറക്റ്റായിട്ട് വ്യക്തമായിട്ട് സ്പെസിഫിക് ആയിട്ട് പറഞ്ഞു തരാൻ കഴിയില്ല. അതെങ്ങനെയാണ് ഫിഗർ ഔട്ട് ചെയ്തെടുക്കുന്നത്? By doing, by starting, by you know taking action, by taking all you know necessary steps. First ആവശ്യമായിട്ടുള്ള ആ നെസസറി സ്റ്റെപ്സ് നിങ്ങൾ അങ്ങ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മുൻപിൽ വഴികൾ പതിയെ പതിയെ ഓപ്പൺ ആയിട്ട് വരും. നിങ്ങൾ ശരിക്കും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലാണെന്ന് വെച്ചോളൂ, മലപ്പുറം ജില്ലയിലെ മലപ്പുറം ടൗണിലാണെന്ന് വെച്ചോളൂ. ഓക്കെ, അവിടുന്ന് നിങ്ങൾക്ക് ബാംഗ്ലൂരിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്കാകെ കാണുന്നത് എന്തായിരിക്കും? ബാംഗ്ലൂരിൽ നിങ്ങൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ബാംഗ്ലൂർക്കുള്ള നിങ്ങൾ ആദ്യമായിട്ട് പോകണമെന്ന് വെച്ചോളൂ, നിങ്ങൾ ബാംഗ്ലൂർ മുഴുവൻ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണുമോ? ഇല്ല. നിങ്ങൾക്കറിയാം ബാംഗ്ലൂർക്ക് പോകണം എന്ന് മാത്രമേ നിങ്ങൾക്കറിയുള്ളൂ. നിങ്ങൾക്ക് അവിടേക്ക് എത്ര ചാർജ്, എങ്ങനെയാണ് ഒന്നും അറിയില്ലെന്ന് വെച്ചോളൂ. നിങ്ങളെന്താ ചെയ്യുക? ആ ആഗ്രഹം ബാംഗ്ലൂർക്ക് എത്തണം എന്നുള്ളത് നിർബന്ധാവസ്ഥയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ എത്തിച്ചേരും. എങ്ങനെ? നിങ്ങളൊരു വാഹനം എടുക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഒന്നെങ്കിൽ ഏതെങ്കിലും ഒരു വാഹനത്തിൽ കയറും, അതല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, സ്വന്തമായിട്ടൊരു വാഹനം എടുത്തിട്ടുണ്ടെങ്കിൽ ആ വാഹനം ഓടിച്ചു പോകും. ഈ ഓടിച്ചു പോകുന്ന സമയത്ത് നിങ്ങൾക്ക് വഴി അറിയില്ല, നിങ്ങൾ എന്താ ചെയ്യുക? നിങ്ങൾ എന്ത് ചെയ്യും? യാത്ര സ്റ്റാർട്ട് ചെയ്യും. യാത്ര സ്റ്റാർട്ട് ചെയ്യും. നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം വെച്ചാൽ നിങ്ങൾക്കാകെ കാണാൻ കഴിയുന്നത് ഒരു മുന്നൂറ് മീറ്ററാണ് നിങ്ങളുടെ മുൻപിലുള്ള. ആ മുന്നൂറ് മീറ്റർ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് എന്ത് ചെയ്യും? നിങ്ങൾക്കറിയാം അതാ മുന്നൂറ് മീറ്റർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത മുന്നൂറ് മീറ്റർ നിങ്ങളുടെ മുൻപിൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത മുന്നൂറ് മീറ്റർ നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത മുന്നൂറ് മീറ്റർ, അങ്ങനെ അവസാനം നിങ്ങൾ എന്ത് ചെയ്യും? എലോങ് നിങ്ങൾ ബാംഗ്ലൂരിൽ എത്തിച്ചേരും. ഇതിനിടയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് വഴി മാറിയേക്കാം, വഴി കൺഫ്യൂഷൻ ആയേക്കാം. അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് എന്താണ്, ഇത് ഇതിനു മുൻപ് ബാംഗ്ലൂർ പോയിട്ടുള്ള ആൾക്കാരോ അല്ലെങ്കിൽ എലോങ് the way Bangalore വഴി അറിയുന്നവരോ ആയിട്ടുള്ള ആൾക്കാരോട് നിങ്ങൾ എന്ത് ചെയ്യും, വഴി ചോദിക്കും. അങ്ങനെ അങ്ങ് മുന്നോട്ട് പോകും. അങ്ങനെയാണ് നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലോട്ട് എത്തുന്നത്. ഇതുപോലെ തന്നെയാണ് ജീവിതത്തിൽ വിജയിക്കാൻ ആവശ്യമായിട്ട് നിങ്ങളുടെ ലക്ഷ്യം എന്താണോ, നിങ്ങളുടെ സ്വപ്നം എന്താണോ അത് നേടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെയാണ്. നിങ്ങൾ തുടങ്ങുക, ആരംഭിക്കുക. ആ ആരംഭം സ്റ്റാർട്ട് ചെയ്യേണ്ടത് നിങ്ങളാണ്. അത് വേറെ ഒരുത്തനും സ്റ്റാർട്ട് ചെയ്യാൻ കഴിയില്ല. അത് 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 ആരംഭിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആ ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്തു കഴിഞ്ഞാൽ, യാത്ര തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെ സഹായിക്കാൻ, നിങ്ങൾക്ക് നിങ്ങൾ വഴി ചോദിക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാൻ തയ്യാറാണെങ്കിൽ ഒരുപാട് പേരെ നിങ്ങളെ സഹായിക്കാനുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, മുന്നോട്ട് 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 പോകാൻ വേണ്ടിയുള്ള സപ്പോർട്ടുകൾ ലഭിക്കും. അതോടെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യും, ലക്ഷ്യത്തിലോട്ട് കൂടുതൽ അടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാമെന്ന് വെച്ചാൽ, ഇനി അത് നീട്ടി വെക്കരുത്. നീട്ടിവെക്കൽ എല്ലാം ഭീരുക്കളുടെ ലക്ഷണമാണ്. എന്തുകൊണ്ടാണ് ഇവർ നീട്ടിവെക്കുന്നതിനെപ്പറ്റി ഇവർ എക്സ്ക്യൂസ് പറയുന്നത്? ഞാൻ പെർഫെക്റ്റായിട്ട് ചെയ്യണമെന്നാണ് ഇവർ പറയുന്നത്. ഞാൻ ഒരു പോയിന്റ് പറഞ്ഞില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ എനിക്ക് മൂന്ന് പോയിന്റ് പറയാനുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് വെച്ചാൽ, നിങ്ങൾ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു അവസ്ഥ ഇല്ല എന്നുള്ളതാണ്. പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ആക്ഷൻ ഇല്ല. പെർഫെക്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ശരിയായിട്ടുള്ള ഒരു ഒരു തീരുമാനമോ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ശരിയായിട്ടുള്ള ഒരു ആക്ഷനോ ഒരു പ്രവൃത്തിയോ ഇല്ല.
അങ്ങനെയല്ല ഉള്ളത്. ഓരോ പ്രവൃത്തിയും നമ്മൾ ചെയ്യുക, ഓരോ പ്രവൃത്തിയും നമ്മൾ ടെസ്റ്റ് ചെയ്യുക, ഓരോ പ്രവൃത്തിയും ടെസ്റ്റ് ചെയ്യുക, അതിലേതാണോ വർക്ക് ചെയ്യുന്നത് അത് നമ്മൾ അപ്ലൈ ചെയ്ത് മുന്നോട്ട് പോവുക. That's it. ഭീരുക്കളുടെ ലക്ഷണമാണെന്ത്? മറ്റുള്ളവരെന്ത് ചിന്തിക്കും, ഇവരെന്ത് ചിന്തിക്കും, അവരെന്ത് ചിന്തിക്കുന്നു, പേടിയുള്ളവന്മാരുടെ ലക്ഷണമാണെന്ത്? ഞാൻ പെർഫെക്റ്റ് ആയിട്ടേ ചെയ്യുള്ളൂ, ഞാൻ അത് ചെയ്യുള്ളൂ, ഇത് ചെയ്യുള്ളൂ, എല്ലാം പെർഫെക്റ്റായിട്ട് സംഭവിക്കും. പെർഫെക്ഷൻ എന്ന് പറയുന്നത് ഒരു മിഥ്യാധാരണ മാത്രമാണ്. പെർഫെക്ഷൻ എന്ന് പറയുന്ന ഒരു സ്റ്റേജ് ഇല്ല. ഏതൊക്കെ നമ്മൾ പെർഫെക്റ്റ് ആണെന്ന് വിചാരിച്ചിട്ടുള്ള ഒരവസ്ഥയുണ്ടോ അതിനെ പിന്നെയും ഇമ്പ്രൂവ് ചെയ്യാൻ കഴിയുമെന്നാണ് പറയുന്നത്. ഇമ്പ്രൂവ്മെൻറ്റ് എന്ന് പറയുന്ന അവസ്ഥയേ ഉള്ളൂ. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇമ്പ്രൂവ്മെൻറ്റേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു കാര്യം ചെയ്യുന്നു, അതിൽ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതിനെ ഇമ്പ്രൂവ് ചെയ്തിട്ട് ഇമ്പ്രൂവൈസ് ചെയ്തിട്ട് അതെന്ത് ചെയ്യുന്നു, ഒന്നും കൂടി ഉഷാറായിട്ട് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നു. That's it. ഫേസ്ബുക്കിൽ ഫേസ്ബുക്കിൻ്റെ ഏറ്റവും വലിയൊരു സീക്രട്ട് എന്ന് പറയുന്നത്, അവരുടെ സ്ട്രാറ്റജിയിൽ ഏറ്റവും വലിയ സീക്രട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർ ഓരോ ടൂൾസ് ലോഞ്ച് ചെയ്യുന്നതിന് മുൻപ് മേ ബി ഇരുന്നൂറ് തവണ എന്ത് ചെയ്തിട്ടുണ്ടാകും, ഇതിൻ്റെ അതുമായി ബന്ധപ്പെട്ടുള്ള പല ടൂൾസുകളും അവർ ടെസ്റ്റ് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ടാവും. അപ്പോൾ അവർ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ടൂൾ അങ്ങോട്ട് അപ്ലൈ അപ്ലൈ ചെയ്യുകയല്ല ചെയ്യുന്നത്. അവരെന്ത് ചെയ്യും, ചില ടൂൾസുകൾ എന്ത് ചെയ്യും, അപ്ലൈ ചെയ്യും, സർവേക്ക് വെക്കും, എന്നിട്ട് എന്ത് ചെയ്യും, അത് വർക്കൗട്ട് ആവുന്നുണ്ടെങ്കിൽ അത് ഓക്കെ ജെന്യൂൻ ആണ്, റിസൾട്ട് ഓറിയൻറ്റഡ് ആണെന്നുണ്ടെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യും, ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, അത് മാറ്റും. One of the best company in the world is doing that. എങ്കിൽ നിങ്ങൾക്കും അത് തന്നെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. സ്മാർട്ടായിട്ടുള്ള ആൾക്കാരൊക്കെ ചെയ്യുന്നത് അതാണ്. ടെസ്റ്റ് ചെയ്യുക, ടെസ്റ്റ് ചെയ്യുക, ടെസ്റ്റ് ചെയ്യുക. Just do it and do it and do it. If there is a mistake then try again, try new things and go for it. If it works then apply it. That's it. So do that and it will change your life. So there is no, nothing called perfect action or perfect idea or perfect plan. Okay? ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള, പൂർണ്ണമായിട്ടും ശരിയായിട്ടുള്ള ഒരു പദ്ധതിയോ, പൂർണ്ണമായിട്ടും ശരിയായിട്ടുള്ള ഒരു ഐഡിയയോ ഒരു ആശയമോ, പൂർണ്ണമായിട്ടും ശരിയായിട്ടുള്ള ഒരു ബിസിനസ് ഐഡിയയോ ഇല്ല. ഓക്കെ, നമ്മൾ ഒരു ഐഡിയ എടുക്കുന്നു, അതിനെ ശരിയാക്കിയെടുക്കലാണ്. നമ്മളൊരു വഴിക്കിറങ്ങുന്നു, ആ വഴിക്ക് നമ്മൾ എന്ത് ചെയ്യാണ്, വഴി തെളിച്ച് കറക്റ്റായിട്ട് മുന്നോട്ട് പോവലാണ്. അത് മനസ്സിലാക്കുക ഒന്ന്, നമ്പർ വൺ. രണ്ടാമത്തെ കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങളൊരിക്കലും എന്ത് ചെയ്യരുത്, തോൽവിയെ ഭയക്കരുത്. ഓക്കെ, പലരുടെയും പ്രോബ്ലം എന്താ വെച്ചാൽ, they are scared about losing, they are scared about rejection, they are scared about failure. പേടിയെ, പരാജയപ്പെടുന്നതിന്, പരാജയത്തിന് ഭയക്കുന്നവരാ പലരും. ഇത് നീട്ടി വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാനിത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് ഞാനങ്ങ് എനിക്ക് നിർത്തേണ്ടി വന്നാലോ, ഞാനിത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വേണ്ട വിധത്തിൽ എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലോ, ഞാനിത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ കണ്ടിന്യൂ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ച് വെച്ചിരിക്കുന്ന എന്താണെന്നറിയോ, ഞാനിത് കണ്ടിന്യൂ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ലോകം മുഴുവൻ എന്നെ പരിഹസിക്കാൻ വരും. ഈ ലോക ലോകത്തിലുള്ളവർക്കൊന്നും വേറെ പണിയില്ല, നിങ്ങളെ പരിഹസിക്കല, നിങ്ങളെപ്പറ്റി ചിന്തിക്കല. നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത് നിങ്ങളെന്തോ വലിയ സംഭവമാണ്, നിങ്ങളെപ്പറ്റി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ സുഹൃത്തുക്കളും നിങ്ങളുടെ ഫ്രണ്ട്സും. നിങ്ങൾ നോ, നിങ്ങളൊരു സെലിബ്രിറ്റി അല്ല, നിങ്ങളൊരു വലിയൊരു പ്രസ്ഥാനമല്ല. നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളൊരു വ്യക്തി മാത്രമാണ്. ഈവൻ നിങ്ങൾ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ മാസങ്ങൾ മാത്രമേ അവർ നിങ്ങളെ ഓർക്കുള്ളൂ, ദിവസങ്ങൾ മാത്രമേ ഓർക്കുള്ളൂ. അത്രയ്ക്കും നിസ്സാരനാണ് നിങ്ങൾ. എന്നിട്ട് നിങ്ങൾ വിചാരിച്ചു വെച്ചിരിക്കുക നിങ്ങളുടെ ഇമേജിനെ അത് ബാധിക്കും.
ഒരാളും നിങ്ങളെ ഇമേജിനെ പറ്റിയോ നിങ്ങളുടെ പ്രശ്നങ്ങളെ പറ്റി നിങ്ങളുടെ പ്രയാസങ്ങളെ പറ്റി നിങ്ങളെ പരിഹസി അവർ വന്നു കഴിഞ്ഞാൽ അവർ അവർ പരിഹസിക്കുകയാണെങ്കിൽ തന്നെ അത് എത്ര ദിവസം അവർക്ക് ഇത് തന്നെയാണോ പരിപാടി? അല്ല, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേറെ വേറെ ജോലിയുണ്ട്. നിങ്ങൾ വിചാരിച്ചു വിചാരിക്കും നിങ്ങളെപ്പറ്റി അതാണ്. ഒരു സത്യം ഞാൻ പറഞ്ഞുതരാം. ഈ ലോകത്ത് നിങ്ങൾ വിചാരിക്കുന്നു നിങ്ങളെപ്പറ്റി മോശമായിട്ട് ചിന്തിക്കും, നിങ്ങളെപ്പറ്റി അത് ചിന്തിക്കുന്നുണ്ടാവും, അവൻ എന്നെപ്പറ്റി അത് ചിന്തിക്കുന്നുണ്ടാവും, നിങ്ങൾ ചിന്തിക്കും. അവനെന്താ പരിപാടി എന്നറിയോ? അവൻ അവനെ അവനെ പറ്റി നിങ്ങൾ എന്തൊക്കെയോ ചിന്തിക്കുന്നുണ്ടാവും എന്നാണ് ചിന്തിക്കുന്നത്. ആക്ച്വലി രണ്ടുപേരും രണ്ടുപേരെയും കുറിച്ചല്ല ചിന്തിക്കുന്നത്. ഓക്കെ, അവർ അവരുടെ കാര്യങ്ങൾ മാത്രമാണ് ചിന്തിക്കുന്നത്. എല്ലാവർക്കും ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും അവനവൻ്റെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. ഇത് ഫാസ്റ്റായിട്ടുള്ള ലോകമാണ്, വളരെ ഫാസ്റ്റായിട്ട് ടെക്നോളജി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഹൈലി ഫാസ്റ്റായിട്ടുള്ള ഒരു ലോകമാണിത്. ഈ ലോകത്ത് നിങ്ങളെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ചിരിക്കലല്ല മറ്റുള്ളവർക്ക് പരിപാടി. സോ അതുകൊണ്ട് understand that fact and start your dream, start your working. Okay, നിങ്ങൾ ഏതാണോ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ള ആ പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുക. അവനെന്ത് വിചാരിക്കും, ഇവനെന്ത് വിചാരിക്കും, ഞാൻ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ എന്താ പരാജയം? അങ്ങനെ തന്നെയാണ് എല്ലാവരും വിജയിച്ചിട്ടുള്ളത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എല്ലാ വിന്നേഴ്സും എല്ലാ എല്ലാ മാസ്റ്റേഴ്സും എല്ലാ വിജയിച്ചിട്ടുള്ള എല്ലാ വ്യക്തികളും നിങ്ങൾ തുടക്കക്കാരനായിട്ടുള്ള നിങ്ങൾ ശ്രമിക്കുന്നതിനേക്കാട്ടിലും എത്രയോ തവണ പരാജയപ്പെട്ടിട്ടുള്ള, വിജയത്തിൻ്റെ കൂടെ പരാജയം ഉറപ്പാണ്. മഴ നിങ്ങൾ ആഗ്രഹിച്ചോ അതിൻ്റെ കൂടെ ചെളി വരും. മഴ പെയ്ത് കഴിഞ്ഞാൽ ചെളി ഉണ്ടാകും, അത് ഉറപ്പാണ് എന്ന് പറയുന്നത് പോലെ തന്നെയാണെന്ത്, വിജയം ലഭിക്കണോ എങ്കിൽ പരാജയമുണ്ടാവും. നിങ്ങൾ പരാജയപ്പെടും എന്ന് തന്നെ ഉറപ്പിച്ചങ്ങിറങ്ങിക്കോ, തൻ്റെ ഇടത്തോട് അത് ഉറപ്പിച്ച് ഞാൻ പരാജയപ്പെട്ടാലും വേണ്ടിയില്ല, ഞാൻ ഇത് നേടിയെടുത്തേ അടങ്ങൂ എന്നുള്ള വിശ്വാസം ഉണ്ടാവണം. എൻ്റെ പദ്ധതികൾ ചിലപ്പോൾ പരാജയപ്പെട്ടേക്കാം, എൻ്റെ ചില ഐഡിയാസ് പരാജയപ്പെട്ടേക്കാം, പക്ഷേ ഈ സ്വപ്നത്തിൽ നിന്ന് ഞാൻ ഈ ആഗ്രഹിക്കുന്ന, എൻ്റെ ഈ മനസ്സ് പറയുന്ന, എൻ്റെ ആത്മാവ് പറയുന്ന ഈ സ്വപ്നത്തിൽ നിന്ന് പിന്തിരിയുന്ന ഒരു പ്രശ്നവുമില്ല എന്ന് പറയാൻ തൻ്റെ ഇടം കാണിക്കുന്നവരെ എന്തുള്ളൂ, വിജയം അർഹിക്കുന്നുള്ളൂ. അതല്ലാത്തവൻ അവിടെ വീട്ടിൽ ഇരിക്കാം, സ്വപ്നമായിട്ട് ഇങ്ങനെ ഇവിടെ ദിവാ സ്വപ്നം കണ്ടിങ്ങനെ ഇരിക്കാം, that's it. ഒന്നും ഇവിടെ ഈ കൈകളിൽ വരൂല. വിജയം എന്ന് പറയുന്ന അവന് നുകരാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് ഒരു പരാജിതനെ പോലെ കഴിയാനല്ല ശ്രമിക്കേണ്ടത്. വിജയിയാവണമെന്നുണ്ടെങ്കിൽ you have to do something and you have to be willing to failure. Okay, be willing to fail and be willing to face the challenges, be willing to face the problems. പ്രശ്നങ്ങളെയും ബുദ്ധിമുട്ടുകളെയും ഫേസ് ചെയ്യാൻ തയ്യാറായേ പറ്റൂ, അതിനുള്ള തൻ്റേടം കാണിച്ചേ പറ്റൂ. എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വിജയിക്കാൻ പറ്റും. അപ്പോൾ പരാജയത്തെ ഭയക്കേണ്ടതില്ല, മനസ്സിലാക്കുക. ഇനി ഒരു കാര്യം കൂടി, ഒരു പോയിന്റ് കൂടിയും പറഞ്ഞുതരാം. Okay, this is the best time to start whatever that you are dreaming of. നിങ്ങൾ എന്താണോ സ്വപ്നം കണ്ടിട്ടുള്ളത് അത് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഏറ്റവും നല്ല സമയം ഇപ്പോഴാണ്. ഓക്കെ, ഇനിയുള്ളതിൽ ഏറ്റവും നല്ല സമയം ഇപ്പോഴാണ്. This is the best time right now. Now is the best time. Actually ഈ സമയത്തിനേക്കാട്ടിലും ഏറ്റവും നല്ല സമയം ഉണ്ടായിരുന്നു. അതെപ്പോഴാണെന്നറിയോ? ഏഴ് വർഷം മുൻപ്, രണ്ട് വർഷം മുൻപ്, മൂന്ന് വർഷം മുൻപ്, അഞ്ച് വർഷം മുൻപ്.
എനിക്കറിയില്ല നിങ്ങൾ എന്നാണോ ഇത് സ്വപ്നം കാണാൻ തുടങ്ങി ആ സമയത്തായിരുന്നു ഏറ്റവും നല്ല ടൈം. പക്ഷെ അന്ന് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഈ നിമിഷം, ഈ മൊമെൻറ്റ് മുതൽ നിങ്ങൾക്ക് തീരുമാനമെടുക്കാം, ഞാൻ പ്രവർത്തിക്കാൻ പോവാണ്, ഞാൻ ഹാർഡ് വർക്ക് ചെയ്യാൻ പോവാണ്, ഞാൻ ഡെഡിക്കേറ്റഡായി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്, ഒരുത്തനും എന്നെ തടയാൻ കഴിയില്ല എന്ന് തീരുമാനമെടുത്തിട്ട് അങ്ങ് മുന്നോട്ട് പോകാനുള്ള ഏറ്റവും നല്ല ടൈം ഇപ്പോഴാണ്. Do it. ഇപ്പോൾ ഇത് ചെയ്തിട്ടില്ല എങ്കിൽ, ഇപ്പോൾ നിങ്ങൾ പരിശ്രമിച്ചിട്ടില്ല എങ്കിൽ, ഇപ്പോൾ ഇതിനു വേണ്ടിയിട്ട് പൊരുതാൻ തയ്യാറായിട്ടില്ല എങ്കിൽ, ഇപ്പോൾ ഇതിന് നിരന്തരം വർക്ക് ചെയ്യാൻ തയ്യാറായിട്ടില്ല എങ്കിൽ, ഇപ്പോൾ ഇതിന് കാലത്ത് എണീറ്റിട്ട് ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറായിട്ടില്ല എങ്കിൽ നാളെ നിങ്ങൾ എന്ത് ചെയ്യും? ദുഃഖിക്കും. നാളെ ഇന്ന് തുടങ്ങിയാൽ മതിയായിരുന്നു. നിങ്ങൾ ഇന്ന് ഇപ്പോൾ നിങ്ങൾ സ്വപ്നം കാണുന്ന ആ ഒരു ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നിങ്ങൾ എന്ത് ചെയ്യും? ഇന്ന് അത് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ ഏഴ് വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾ ദുഃഖിക്കും. തുടങ്ങിയാൽ മതിയായിരുന്നു, സ്റ്റാർട്ട് ചെയ്താൽ മതിയായിരുന്നു. കാരണം എന്താണെന്നറിയോ? നിങ്ങളെപ്പോലെ ഇതേ റേഞ്ചിൽ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങളുടെ കോമ്പറ്റീഷൻ ലെവലിൽ നിൽക്കുന്ന നിങ്ങളുടെ സമപ്രായക്കാരായിട്ടുള്ള ആൾക്കാർ, നിങ്ങളുടെ സഹപ്രവർത്തകർ, അവരിതാ ഇന്ന് അവർ ചിലപ്പോൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യും. അവർ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. അവർ അച്ചീവ് ചെയ്ത് കാണുമ്പോൾ നിങ്ങൾ ദുഃഖിക്കും നിങ്ങളുടെ ലൈഫിനെ കുറിച്ച്, നിങ്ങൾ വിഷമിക്കും നിങ്ങളെ കുറിച്ച്, ലൈഫിനെ കുറിച്ച്. കാരണം എനിക്കും സ്റ്റാർട്ട് ചെയ്യാമായിരുന്നു, പക്ഷേ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. So do something with your life. It's your destiny and you are the captain of your life and only you can change your life. So go and do it. Start right now. Okay, this is the best time. So മൂന്ന് കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഫസ്റ്റായിട്ട്, ഒരിക്കലും എന്ത് ചെയ്യരുത്, നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളെ നീട്ടിവെക്കാൻ ശ്രമിക്കരുത്. ഓക്കെ, നിങ്ങളുടെ സ്വപ്നങ്ങളെ നിങ്ങൾ നീട്ടിവെക്കാൻ ശ്രമിക്കരുത്. അതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ള പോയിൻ്റായിരുന്നു, നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഐഡിയ ഇല്ല, പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പദ്ധതിയില്ല, എല്ലാത്തിനെയും പെർഫെക്റ്റ് ആക്കി എടുക്കലാണ്. അടുത്തത്, ഫെയിലിയറിനെ ഭയക്കരുത്, പരാജയങ്ങളെ ഭയക്കരുത്, റിജക്ഷനെ ഭയക്കരുത്, തയ്യാറാവുക. അടുത്തത്, this is the best time. ഇപ്പോഴാണ്, ഈ സമയമാണ് ഏറ്റവും നല്ല സമയം. അതുകൊണ്ട് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ് ഈ ഒരു വീഡിയോ. അതിനു മുൻപ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മാക്സിമം ആൾക്കാരിലോട്ട് നിങ്ങൾ ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ബുധനാഴ്ചയും കൂടുതൽ എനർജറ്റിക് ആയിട്ടുള്ള ഹൈലി പവർഫുൾ ആയിട്ടുള്ള മോട്ടിവേഷനുമായിട്ട് നിങ്ങളുടെ മുൻപിലോട്ട് വീണ്ടും വരണ്ട്. നമ്മുടെ ഷാഫി ഇൻസ്പയേഴ്സിൻ്റെ വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. അതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജോ ആ നമ്പറിൽ മെസ്സേജ് അയച്ചിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും കൂടുതൽ ക്ലാസ്സുകളും കാര്യങ്ങളുമായിട്ട് വീണ്ടും വരുന്നതുവരെ see you later, bye, take care.